ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു മിനിറ്റ് നമ്മൾ ഈശ്വര പ്രാർത്ഥന നടത്തിയില്ല. നിൽക്കാൻ കഴിയുന്നവർക്കെല്ലാം ഒരു മിനിറ്റ് എണീറ്റിരിക്കും. നമ്മൾ ഏതൊരു നല്ല കാര്യത്തിനും തുടക്കം ഒരു ഈശ്വര പ്രാർത്ഥന ആവശ്യമാണ്. ഇന്ന് നമുക്ക് പ്രാർത്ഥന നടത്തുവാൻ ആളില്ലാതായിപ്പോയി. ഏ രണ്ട്, ഞാൻ ഈ സംഘടനയെ തുടങ്ങിയപ്പോൾ നാൾ തൊട്ടുണ്ട് രണ്ട് വർഷത്തിന് മുമ്പ് ഒരു മെയിൻ ഓപ്പറേഷൻ, രണ്ട് ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. മൂന്ന് മാസത്തോളം I സിയുലായിരുന്നു. അതെനിക്ക് ആരോഗ്യം ഏകദേശം ആയി വണ്ടി എടുക്കാനുള്ള സാഹചര്യം ആയതുകൊണ്ട് ഞാനിവിടെ ഉടനെ എത്തിയാണ്. കഴിഞ്ഞ മാസം വരാൻ ശ്രമിച്ചപ്പോൾ മഴയായി. എന്തായാലും ഈ പ്രാവശ്യം വരാൻ സാധിച്ചു. നിങ്ങളെയൊക്കെ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നമ്മളെ പ്രവർത്തനം നന്നായി കൊണ്ടുപോകണം, ഇത്തിരി കൂടി വിപുലമായി കൊണ്ടുപോകണം. ഇപ്പോൾ തന്നെ പ്രേമൻ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് വിദ്യാർത്ഥികൾ വന്നിട്ടില്ല, കുട്ടികൾ വന്നിട്ടില്ല. എന്തുകൊണ്ട്? അതൊരു വളരെ ഒരു പോരായ്മയാണ് നമുക്കുള്ളത്. ഇനിയെങ്കിലും അടുത്ത നമ്മുടെ അടുത്ത പ്രോഗ്രാമിനെങ്കിലും എല്ലാ കുട്ടികളെ ദയവായി എല്ലാ കുട്ടികളെയും കൊണ്ടുവരണം. ഈ ആള് നിറഞ്ഞിരിക്കണം. നിങ്ങളെല്ലാവരും അതിനൊന്ന് ശ്രമിക്കണം. ഇപ്പോൾ പല പല ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എങ്കിലും ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ ഈ ഒരു ഒരു ദിവസത്തേക്കെങ്കിലും ആ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുവന്ന് അവർ നേരിട്ടിത് മേടിച്ചാൽ അതിനൊരു ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അതായിരുന്നു ഏറ്റവും നല്ല അഭിനന്ദിക്കാനുള്ള കാരണം അതിലായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളില്ലാതെ നമ്മളിത് വിതരണം ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. കഴിഞ്ഞ് ഇത് കഴിഞ്ഞാൽ നമ്മൾ ഓണം ആഘോഷമുണ്ട്. അത് ഇത്തിരി ഈ വർഷം നല്ല വിപുലമായി നടത്തണമെന്നാണ് തീരുമാനം. അത് നമ്മളെ നിങ്ങളെ സംഘടനയുടെ എല്ലാവരെയും നിങ്ങൾക്ക് അറിയാവുന്നവരെയും ഇനിയുള്ള മീറ്റിംഗ് നിങ്ങൾ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണം. മീറ്റിങ്ങിൽ വരുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാനും മനസ്സിലാക്കാനും കഴിയും. ഇപ്പോൾ ഞാൻ ഈ രണ്ട് വർഷം ഇല്ലായിരുന്നു. ഇനിയുള്ള കാര്യങ്ങൾ ഡെയിലിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഇനി വരുന്ന മീറ്റിങ്ങിൽ ഞാനത് പറയാം. എന്താണ് നമുക്ക് വേണ്ടതെന്നും നമുക്ക് പോരായ്മകളും എല്ലാം അടുത്ത മീറ്റിംഗ് തൊട്ട് എനിക്ക് പറയാൻ സാധിക്കും. ഇത്രയും നാൾ ഞാൻ എല്ലാ മീറ്റിംഗിലും നിർത്തുകയാണ്.
പിന്നെ മൂന്ന് മാസത്തോളം I C യുവിലായിരുന്നിട്ട് എല്ലാ പുതിയ എല്ലാ ഓർമ്മയെല്ലാം പോയി. ഡോക്ടർ പുറത്തിറങ്ങി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതുകൊണ്ട് നമുക്ക് ഒന്ന്, നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ ഗവൺമെൻറ് മീൻസ് നമുക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്നും ഇപ്പോൾ ചെയ്യും. സാഹചര്യം കൊണ്ട് നമ്മുടെ സംഘടനയ്ക്ക്, നമ്മുടെ സംഘടന എന്ത് ശ്രമിച്ചാലും ഈ ഒരു സാഹചര്യത്തിൽ ഒന്നും മുൻപോട്ട് പോകാൻ എത്രത്തോളം പ്രേമം കിടന്ന് വലിച്ചാലും ശരി ബാക്കിലോട്ട് പോകത്തേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒത്തുനിന്ന് അടുത്തൊരു ഗവൺമെൻറ് ഉണ്ടാക്കാനെങ്കിലും നമുക്ക് വേണ്ടുന്ന, നമ്മളാൽ നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ നമ്മൾ ജയിപ്പിച്ച് കൊടുക്കാനും നമ്മൾ പരമാവധി ശ്രമിക്കുക. ഒരു വോട്ട് പോലും കളയരുത്. വോട്ട് ചെയ്യണം. ചെയ്ത് നമ്മളെ ആൾക്കാർക്ക് വോട്ട് ചെയ്ത് നമുക്ക് വേണ്ടി എന്ത് ചെയ്യും എന്ന് മാത്രം നിങ്ങൾ ആദ്യം ചിന്തിക്കുക. അല്ലാത്തവർക്ക് വോട്ട് കൊടുക്കുന്ന കാര്യമില്ല. അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇനി വരുന്ന ഇലക്ഷനെങ്കിലും നമുക്ക് വേണ്ടി ആർക്ക് ചെയ്യാൻ പറ്റും, നമ്മൾ അതിന് പരിശ്രമിക്കുക. നമുക്ക് അടുത്ത ഇലക്ഷനോ അല്ലെങ്കിൽ അടുത്ത ഭരണത്തിലോ നമുക്ക് നേട്ടം നേടാൻ സാധിക്കും. കഴിഞ്ഞ ഭരണത്തിലും നടന്നില്ല, അടുത്ത ഈ രണ്ടാമത്തെ ഭരണത്തിലും നടന്നില്ല. ഇനിയെങ്കിലും നമ്മൾ അതനുസരിച്ച് നമുക്ക് വേണ്ടി നിയമസഭയിൽ പറയാൻ വേണ്ടി ഒരാൾ വേണം. പ്രേമന് സാധിക്കുമെങ്കിൽ പ്രേമനെ നിർത്താൻ പറ്റും. ഏ എങ്കിൽ നമ്മൾ ക്രിക്കറ്റ് എങ്ങനെയെങ്കിലും ജയിപ്പിച്ചു കൊടുക്കണം ഒരു വാർഡിൽ. അതിനുവേണ്ടി നമ്മളെല്ലാം കൂടെ ശ്രമിച്ചാൽ നടക്കും. അതായത് നമ്മുടെ സംഘടനയുടെ ഇതിനകത്തുള്ള ആരെങ്കിലും നല്ല കഴിവുള്ളവർ തീർച്ചയായിട്ടും ഇലക്ഷൻ നിൽക്കണം, നമുക്ക് വേണ്ടിയിട്ടെന്ന് പറയും. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പറയാൻ, എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി അതിന് ശ്രമിക്കണം. ഈ ബാക്കി ആരോഗ്യ കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇന്ന് വന്ന് നിങ്ങളെയൊക്കെ കണ്ടതിൽ വളരെ വളരെ സന്തോഷം. കൂടുതൽ ദീർഘിപ്പിക്കുന്ന ആരാണ്ടൊക്കെ ഉടനെ പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഏ അതുകൊണ്ട് അപ്പോൾ അവരുടെ സൗകര്യം കൂടെ നോക്കി നമ്മുടെ ചടങ്ങ് നമുക്ക് ആരംഭിക്കാം. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി സജീവ്.
വൈസ് പ്രസിഡന്റ്, സംസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റായ സുമേഷിനെ വേദിയിലേക്ക് ക്ഷണിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ മെയ് മാസത്തിലാണ് ഇത് എല്ലാ വർഷവും നടത്തി വരുന്ന ഈ പഠനോപകരണ വിതരണം. അപ്പോൾ ഇത് അല്പം താമസിച്ചു പോയി. അത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് നമുക്ക് ഈ താമസിച്ചത്. അത് ഇനി മുടങ്ങാതെ എല്ലാ മാ എല്ലാ വർഷവും മെയ് മാസത്തിൽ തന്നെ നടത്താൻ വേണ്ടിയാണ് എല്ലാവർക്കും ആശംസകൾ.
ഇത്രയേ ഉള്ളൂ.
അടുത്ത് നമ്മളെ തിരുവനന്തപുരം ജില്ലയുടെ വൈസ് പ്രസിഡന്റായ മണികണ്ഠൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിച്ചു. രണ്ട് വാക്ക് സംസാരിക്കാനായി.
എനിക്ക് എനിക്ക് ഒന്നേ പറയാനുള്ളത്, മൂന്ന് കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ മാ ഇങ്ങനെ എന്ന് പറയാമെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഇപ്പം ഈ ബുക്കിന് വേണ്ടി എന്നോട് എന്നെ വിളിച്ച് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബുക്ക് കളക്ട് ചെയ്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ബുക്കിൻ്റെ വലിയ അമ്പതോ അമ്പത് അറുപത് ബുക്കിൻ്റെ അകത്ത് ആവശ്യമുള്ളതെന്ന് ഞാൻ സാറിനോട് അപ്പോഴേ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ കാര്യം എന്നെ ഇനി എന്താണെന്ന് ചോദിച്ചു, നിങ്ങളെ തീരുമാനം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, ഓണത്തിൻ്റെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിൻ്റെ കിറ്റ് മാത്രമേ നമുക്ക് കൊടുത്തുള്ളൂ, ഓണസദ്യ ആർക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ ഈ ഈ വർഷം നടന്നപോലെ ഈ ഈ വർഷം ഓണസദ്യ നമുക്ക് നടത്തണം, അതിനുള്ള തീരുമാനത്തിലേക്ക് ഞാൻ ഇറങ്ങാം എന്ന് ബഹുമാനപ്പെട്ട സാറിൻ്റെ ഞാൻ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു എന്നാൽ അങ്ങനെ ആവട്ടെന്ന് പറഞ്ഞു. ആ ഒരു രീതിയിൽ ഇപ്പം ഈ പറഞ്ഞ ഓണത്തിന് കിറ്റും നിങ്ങൾ ഓണസദ്യയും നടത്തിയിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി ഈ അടുത്ത മാസം മുതൽ ഈ വരവ് ചെലവ് കണക്ക് അതും കൂടെ അവതരിപ്പിക്കുക, അതും കൂടെ അവതരിപ്പിക്കുക. അത് അത് അതേപോലെ തന്നെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഇതിൻ്റെ മേലധികാരിയെ വിളിച്ചോ അല്ല നമ്മളെ പോലെയുള്ള ആൾക്കാരെ വിളിച്ച് അറിയിക്കുക, എന്ത് കാര്യം ഉണ്ടെങ്കിലും. അത് ഇത്രയും പറയാനുള്ള ഒരു ഇത് ഉള്ളത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ആൾക്കാർ പറയുന്നുണ്ട്, എന്നെ എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു ഒരു ജോലിക്ക് വേണ്ടി ഞങ്ങളെ കൂടെ സാറ് വരണില്ല, അതേപോലെ തന്നെ ഒരു ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരില്ല, അതേപോലെ തന്നെ നമുക്ക് ഇത് ഒരു ആ ഒരു കൊല്ലം ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എന്ത് നേട്ടമുണ്ട് എന്ന് ഞാൻ എന്നെ എന്നെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഒരു വർഷം ഉണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മാസവും പന്ത്രണ്ട് മാസത്തിൽ ആറ് മാസം കണ്ടിന്യൂ ചെയ്ത് തരുന്നവർക്ക് അഞ്ഞൂറ് രൂപയും രണ്ട് കിറ്റും ഞങ്ങൾ ഞാൻ നോക്കട്ടെ, ഞാൻ സാറിൻ്റെ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെയുള്ളവർക്ക് അഞ്ഞൂറ് രൂപയും രണ്ട് കിറ്റും ഞാൻ ഞാൻ സാറിൻ്റെ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം അത് തീരുമാനിച്ചെടുക്കും. അതെന്ന് വെച്ചാൽ ആറ് മാസം കണ്ടിന്യൂ ചെയ്ത് തരണവർക്ക്, ഒരു കൊല്ലത്തേക്ക് ആറ് മാസം കണ്ടിന്യൂ ചെയ്ത് തരണവർക്കാണ് ആ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇടയ്ക്കും മുറയ്ക്കും ആറ് മാസം തീരുമാനം അത് നടക്കില്ല. അത് ഞാൻ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ മാസം സാറ് തീരുമാനത്തിൽ കൊണ്ടുവന്നതാണ്.
എന്നെ പേരുള്ളത്.
അല്ല, ഈ കണ്ടിന്യൂ ചെയ്ത് പറഞ്ഞ ആറ് ഒരു കൊല്ലത്തിലേക്ക് പന്ത്രണ്ട് മാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആറ് മാസം കണ്ടിന്യൂ ചെയ്ത് തരണം. അത് ഇടവിട്ട് പറഞ്ഞാൽ അത് കണക്ക് കൂട്ടുന്നതല്ല. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്ക് കൃത്യമായിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് കാണൂ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് ഒരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് സംസാരിച്ചത്.
ഐശ്വര്യ, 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 ഐശ്വര്യ,
എന്നാൽ നിങ്ങൾക്ക്
ഐശ്വര്യ, അവരെ കൊടുത്ത് ഒപ്പിട്ട് വാങ്ങില്ലേ? നീയല്ല ഒപ്പിടേണ്ട, അവരെ കൊടുത്ത് ഒപ്പിട്ട് വാങ്ങണം. ഒരാൾ മൂന്ന് ഒപ്പിടണം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുക, അതേ പറയാവുള്ളൂ.
എന്നേ പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഹലോ, ഇപ്പൊ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പറയണം.
ആ, എന്റെ അഭിപ്രായം വേറെ വേറെ ഒന്നുമില്ല, അഭിപ്രായം വേറെ ഒന്നുമില്ല.
ഒന്നുമില്ലല്ലേ? അപ്പൊ ഇത് ഈ പറഞ്ഞ സംസാരിക്കും.